പുല്ല് പറിച്ച ബാ, പുല്ല് പറിച്ച.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാൻ പറിച്ചു കൊണ്ടെന്ന് വെച്ച പൂവൊക്കെ ദാ വാടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അതൊക്കെ ഇഞ്ഞെടുത്ത് ഒഴിവാക്കുകയാണ്. ഏകദേശം നമ്മളെ ജീവിതമൊക്കെ ഇതേപോലെ തന്നെയല്ലേ, ഓരോ ദിവസം കഴിയുമ്പോഴും ആയുസൊന്നും ഓരോ ദിവസം ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തുടങ്ങിയാലോ? ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൂരിയും ബാജിയാണേ. ബാജിക്കുള്ളതൊക്കെ ഞാനിതാ അടുപ്പത്ത് കയറ്റിയാണ്. നമുക്കൊന്ന് പൂരി ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ഗോതമ്പ് പൊടിയാണ് ഇട്ടത്. അതൊന്ന് അരിച്ചെടുത്ത് നമ്മളൊക്കെ ഒന്ന് കുഴച്ചെടുക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അപ്പത്തിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇതും ഒരു 2-3 ആഴ്ച കേട്ടോ അപ്പോൾ പൂരിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ എന്താ ഇപ്പം ഇത് ഇത്രയും ദിവസം ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ എന്തൊക്കെയോ ഞാൻ ഒപ്പിച്ചീനു. പക്ഷേ അധികം കുറച്ച് ദിവസം പഴമൊക്കെ ഉണ്ടായതുകൊണ്ട് പുട്ടന്നേനു. ഒരു 2-3 ദിവസം പുട്ടുമ്പോൾ അങ്ങനെ പോയി. അങ്ങനെയൊക്കെ ആയിട്ട് എന്തൊക്കെയോ ആയിട്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒക്കെയാണ് പോയിട്ടുണ്ടേനി കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ പൂരിക്കുള്ള മാവൊന്ന് പരത്തിയെടുക്കും കൂടി ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാൻ പൂരിയൊക്കെ പൊരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടുന്ന് ഇങ്ങനെ ചിമളിയും കേട്ടപ്പോൾ വന്നതാണ്. അപ്പം ഇന്നലെ ഷൂ ഇട്ടതുകൊണ്ട് തന്നെ രാവിലെ എണീച്ച് വരില്ല കേട്ടോ. ഷൂ ഇടുന്ന ദിവസം എണീച്ച് വരാനും ഒരു ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഷൂ വെച്ചിട്ട് എണീക്കാനൊരു കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ ഞാനിതാ പോയിട്ട് ഷൂ ഒക്കെ ഒന്ന് ഊരി കൊടുത്തേക്കണ് കേട്ടോ. എല്ലാ ദിവസമൊന്നും ഷൂ ഇടലില്ല, ഡെയിലി ഷൂ ഇടണം. പക്ഷെ ചില ദിവസങ്ങളിൽ ആളിങ്ങോട്ട് സമ്മതിക്കൂല കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിങ്ങോട്ട് ഇടൂല. പക്ഷെ പറ്റണ ദിവസമൊക്കെ ഇടലുണ്ട്. അങ്ങനെ ഷൂ ഒക്കെ ഊരി കൊടുത്ത് ആളെയൊക്കെ ഒന്ന് സെറ്റാക്കി ചായയൊക്കെ കൊടുത്ത് അങ്ങനെ ഇതാ വെയിൽ വന്നു തുടങ്ങിയിരിക്കണ് കേട്ടോ. ഇന്ന് നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് വല്ല മുറ്റത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ടാർഗറ്റ് എന്താ വെച്ചാൽ ഇവിടെ കുറേ പുല്ലുണ്ട്, അതിനൊരു കുറച്ചെങ്കിലും ഒന്ന് വെട്ടി ഒതുക്കുക എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഞാൻ ഒറ്റക്കല്ല കേട്ടോ, എനിക്ക് അസിസ്റ്റൻസും 2-3 ആൾക്കാരുണ്ട്. പിന്നെ 1-2 കമൻസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടേനു, ഇത്ത പ്രഗ്നൻ്റ് ആണോ എന്ന് ചോദിച്ചിട്ട്. ഇനിയിപ്പോൾ ആ യോഗമൊന്നും ഞമ്മക്കില്ല ടമ്മിണിയെ. അപ്പോൾ പ്രഗ്നൻ്റ് ഒന്നുമല്ല.
പിന്നെ ചോദിച്ചിട്ടുണ്ടെങ്കിലും സെനിക്കുട്ടൻ്റെ ഫീഡിങ് നിർത്തിയോ എന്നുള്ളത്. അപ്പോൾ അതും നിർത്തിയിട്ടില്ല. രണ്ടിനും നോ എന്നാണ് എൻ്റെ ആൻസർ കേട്ടോ. ഫീഡിങ് ഓന് 2 വയസ്സും 1 മാസമായി. ഒരു 2 മാസം കൂടി അങ്ങോട്ട് കഴിഞ്ഞ് പോട്ടെ, എന്നിട്ട് നിർത്താം എന്നുള്ള തീരുമാനത്തിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആദ്യം ഞാനും നിയമോളും ഇനി കേട്ടോ, പിന്നെ സെനുമോനും കൂടി, ഇപ്പം ദാ അജും രംഗത്തിറങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം വെട്ടാന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് കത്തി വാങ്ങിയതാണ്. ഞാൻ കാട് വെട്ടണ കണ്ടിട്ട് നിങ്ങളാരും ചിരിക്കണ്ട കേട്ടോ. എടുത്തെടുത്തൊരു തയക്കം വരുമല്ലോ നമുക്കൊരു പണിക്ക്.
ഇവിടെ രണ്ടാൾക്കാർ ഇങ്ങനെ സോപ്പിടാനുള്ള പരിപാടിയാണ് കേട്ടോ. വല്ല കാട് വെട്ടാനും അടിച്ചു വരാനൊക്കെ കൂടി തന്ന് മദ്രസ എങ്ങനെങ്കിലും ലീവാക്കാനുള്ള പരിപാടിയാണ്.
അപ്പോൾ ഓല് രണ്ടാളും ആത്മാർത്ഥമായിട്ട് എൻ്റെ ഒപ്പം പണിക്ക് കൂടുന്നതിൻ്റെ കാര്യത്തിൻ്റെ ബാക്കിലൊരു കാര്യം ഉള്ളത് അതാണ് കേട്ടോ. ഓൾക്ക് അതിൻ്റെ അടുത്ത് ഇങ്ങനെ എന്നോട് പറയണേനു, ഇന്നിപ്പോൾ മദ്രസ്ക്ക് പോകണോ, ഇന്നൊരു ദിവസം ലീവ് തന്നല്ലേ, നിങ്ങൾ എത്ര കഷ്ടപ്പെട്ട് കാണും ഒറ്റയ്ക്ക് ഇതൊക്കെ പണി ചെയ്യണ്ടേ, ഞങ്ങളും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഹെൽപ്പാവൂലേ എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ പറഞ്ഞ് കൺവിൻസ് ചെയ്യാനൊക്കെ നോക്കി.
എന്താ?
പക്ഷേ ഞാൻ അതിലൊന്നും പതറാതെ പിടിച്ചു നിന്നിട്ടുണ്ടേനി കേട്ടോ. നമ്മളങ്ങനെ പെട്ടെന്നൊന്നും പതറരുതല്ലോ. അപ്പോൾ പിന്നെ ഞാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ സമയമൊക്കെ ഇങ്ങനെ ചോദിച്ചു, പിന്നെ ഓല് മെല്ലെ ഇറങ്ങിയിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ കാട് വെട്ടണമെന്ന് കണ്ട് നിങ്ങൾ ചിരിക്കരുത് കേട്ടോ. കാരണം എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെയ്തൊരു തയക്കം വരുമല്ലോ. എനിക്കെന്താണാവോ ഈ കാട് വെട്ടുന്ന സാധനം അതങ്ങോട്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എന്താ പറയുക ഒക്കണില്ല. പിന്നെ പുല്ല് ഓരോന്നും പറിച്ച് കളയാന്ന് പറയുന്നതും കുറച്ച് റിസ്ക്കാണ് കേട്ടോ. അത് കുറച്ച് ക്ഷമയും സഹകരണമൊക്കെ വേണ്ടതാണല്ലോ. പിന്നെ അതിന് മാത്രം ക്ഷമയൊന്നും ഞമ്മക്കില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ കുറേയൊക്കെ കത്തിയോണ്ട് വെട്ടിയിട്ടും കുറേയൊക്കെ വലിച്ച് പറിച്ചെടുത്തിട്ടും അങ്ങനെയൊക്കെ ഒരു വിധത്തിലൊക്കെ ഇങ്ങനെ സെറ്റാക്കി എടുത്തു എന്ന് വേണം പറയാൻ. അങ്ങനെ മനസ്സിലാ മനസ്സോടെ രണ്ടാളും ദാ മദ്രസ്ക്കൊക്കെ ഒരുങ്ങി പോയിട്ടുണ്ട് കേട്ടോ. പോണ കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നിയെങ്കിലും പക്ഷെ ഞാൻ പോണ്ട എന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു ദിവസം മടിക്ക് വിട്ടു കൊടുത്താൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓൽക്ക് ഇങ്ങനെ മടിക്ക് വേണ്ടി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, പോണോ പോണ്ടേ എന്ന് ചോദിച്ചിട്ട്. ഇന്നിപ്പോൾ മദ്രസ് മാത്രമുള്ളൊരു ദിവസമാണ്. പിന്നെ ഇപ്പം എന്താ മദ്രസ്ക്ക് പോയാൽ ഒരു ഞായറാഴ്ച ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമുക്കൊരു പുറത്തേക്ക് പോകാനും ഒക്കെ ഉണ്ട്. അതിന് മുന്നേ എന്തായാലും നമ്മളെ കാട് വെട്ടലങ്ങോട്ട് കംപ്ലീറ്റ് ആക്കണം. പിന്നെ നിൻ്റെ കെട്ടിയോന് പെരയിലുള്ള ദിവസമാണേ. മൂപ്പര് പിന്നെ രാവിലെ തന്നെ കണ്ടറിഞ്ഞ് അവിടെ നിന്നാണ് മിന്നിക്കണ്. കാരണം മൂപ്പർക്കറിയാം പെരയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പണി കൊടുത്താകെ ഞാൻ അലമ്പാക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആള് ചായ കുടിച്ച പാടന്നെ ഇപ്പം വരാം എന്ന് പറഞ്ഞിട്ട് മെല്ലെ അങ്ങോട്ട് അങ്ങാടിക്ക് ഇറങ്ങിയിട്ടുണ്ട് ഇനി കേട്ടോ. അപ്പോൾ പറിച്ചു പോയ സ്ഥലത്തൊക്കെ വീണ്ടും പുല്ലുകൾ തന്നെയാണ് കേട്ടോ. ഒരുപാട് എന്താ പറയുക ഡീപ്പായിട്ട് പറിക്കാൻ വേണ്ടിയിട്ടൊന്നും ഞാൻ നിന്നിട്ടില്ല. ഒരു വിധത്തിലൊക്കെ അങ്ങോട്ട് ഇതാക്കിയാണ്ട് അങ്ങോട്ട് കൊണ്ടുപോയിട്ടിരിക്കണ്ട കേട്ടോ. ഭയങ്കര വലിയ കാട് ആണ് ഒഴിവാക്കി എന്നുള്ളതാണ്. ഇനി പാമ്പ് സാർമാർക്ക് വന്നു കണ്ട് അവിടെ ഇടങ്ങേറാവേണ്ട ഒരിത് വേണ്ട എന്ന് വെച്ചിട്ടാണ് ഞാൻ വേഗം വെട്ടിയിട്ടത് കേട്ടോ. കാരണം അതിൻ്റെ ഇടയിലൊന്നും വല്ലതും വന്ന് കൂടിയാലും നമ്മളറിയില്ല. കുട്ടികളിങ്ങനെ എപ്പോഴും നടക്കുന്ന സ്ഥലമല്ലേ.
അപ്പം എനിക്ക് ഇങ്ങോട്ട് നോക്കിയപ്പോൾ ഞാനവിടെ മാത്രം പണി നിർത്തിയിട്ടില്ല എന്നൊരു തോന്നലേ കേട്ടോ. ഏതായാലും മുറ്റത്തേക്ക് ഇറങ്ങിയ സ്ഥിതിക്ക് മൊത്തമായിട്ട് മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ വന്ന് ഞാൻ കൊണ്ടുവന്നിട്ട പുല്ലൊക്കെ കൂമ്പാരായി ഇങ്ങനെ കിടക്കണ കണ്ടപ്പോൾ ഞാൻ കുറച്ചൊക്കെ പുല്ല് പറിച്ചു എന്നൊരു തോന്നലും എനിക്കുണ്ടേനി. പക്ഷേ പിടിച്ചേലും വലുതാണ് മാളത്തിൽ എന്ന് പറഞ്ഞ പോലെ എടുത്തിനെക്കാട്ടിലപ്പുറം പുല്ല് പറിക്കാനും വീണ്ടും ഉണ്ട് കേട്ടോ. പിന്നെ കുറേയൊക്കെ ഞാൻ കണ്ടില്ല കേട്ടില്ല വെച്ചിട്ട് ഞാനിങ്ങോട്ട് കയറി പോന്നു. അല്ലാതെ എത്ര ഇതിലിട്ട് അത് പറിക്കാൻ വേണ്ടി നിൽക്കണത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്നിപ്പോൾ നമുക്കൊരു പുറത്ത് പോകാനുണ്ട്. അപ്പം ഞാൻ വെറും പുല്ല് പറിക്കാനായിട്ട് നിന്നാൽ എൻ്റെ ബാക്കി പണികളൊന്നും നടക്കൂല. നമുക്ക് പോണീന് മുന്നേ കുറച്ച് ചെയ്ത് തീർക്കാനുള്ള ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടേ. അപ്പം പിന്നെ ഞാൻ മെല്ലെ മുറ്റടി പാസ്സാക്കി നമ്മുടെ ചേമ്പിലകളൊക്കെ ഒന്ന് തൊട്ടും തലോടിയും ഒക്കെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ മെല്ലെ അകത്തേക്ക് പോന്നിട്ടുണ്ടേനി കേട്ടോ. എൻ്റെ കെട്ടിയോൻ കാട് വെട്ടൽ കഴിഞ്ഞു എന്നെങ്ങനെയോ കറക്റ്റ് സിഗ്നൽ കിട്ടിയ പോലെ കഴിഞ്ഞ സമയത്ത് കറക്റ്റായിട്ട് അങ്ങേര് എത്തിയിട്ടുണ്ടേനി കേട്ടോ. എന്നിട്ട് പിന്നെ ഒരു ചോദ്യം, ഹായ് ഐവ അടിപൊളിയാക്കിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമുക്ക് ഇവിടെയുള്ള ക്ലീനിങ് പരിപാടികളൊക്കെ ചെയ്യാം. അപ്പോൾ കടക്കപ്പായി ഒന്നും മടക്കി വെക്കാതെയാണ് ഞാൻ ഈ പരിപാടിക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടേനിയത് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി ഒതുക്കി വെക്കണം. പിന്നെ കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് രണ്ട് പരിപാടി ഉണ്ട് കേട്ടോ. ഒന്ന് നമ്മളെ നാട്ടിലും ഒന്ന് പിന്നെ എൻ്റെ കുടുംബത്തിലുമാണേ. അപ്പം പിന്നെ കുടുംബത്തിലില്ലേന് ഈ പോയിക്കോ, നാട്ടിലില്ലേ ഞാൻ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ കുഞ്ഞുട്ടി. അപ്പം ഞാനും കുട്ടികളും ഒറ്റക്കാണ് ഇന്ന് പോണത് കേട്ടോ. അപ്പോൾ പോണീന് മുന്നേ തന്നെ നമ്മളെ ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന്, ഇന്നിപ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കണ്ട, പക്ഷേ പാത്രങ്ങൾ കഴുകാനുള്ളതും ഒക്കെ ഒന്ന് സെറ്റാക്കി അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അലക്കാനുള്ളതൊക്കെ വേഗം പോയിട്ട് അലക്കി ഒക്കെ ഇട്ടിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഇനി എന്താ എല്ലാം ഒന്ന് ക്ലീനാക്കി എടുത്ത് വെച്ചാൽ പിന്നെ വരുമ്പോൾ നമുക്കൊരു സമാധാനമാണല്ലോ. അങ്ങനെ കുറച്ച് വരെ ഞങ്ങൾ ബസ്സിനാണ് പോയിട്ടുണ്ടായിനി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ട് ആങ്ങളുടെ കൂടെ കാറിൽ ആണ് പോയിട്ടുണ്ടായിരുന്നത്. ഒരു ഹൗസ് വാമിങ് കേട്ടോ. ഞാൻ അവിടെ പോയിട്ട് വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. പക്ഷേ എന്നെ കണ്ടപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വന്ന് പറഞ്ഞു എൻ്റെ വീഡിയോസ് കാണലുണ്ട്, ഭയങ്കര രസമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ഇങ്ങോട്ട് വന്ന അഭിപ്രായം പറഞ്ഞു കേട്ടോ. ഞാനിങ്ങനെ വിചാരിച്ചിന് അധികം കുടുംബത്തിലുള്ളവരൊന്നും എൻ്റെ വീഡിയോസ് കാണലുണ്ടാവില്ല എന്നുള്ളതാണ്. പക്ഷേ ഞാൻ ചെന്നപ്പോൾ എനിക്ക് അവർ കാണിച്ചു തന്നിരുന്നു, അപ്പോൾ ഞാൻ ഇപ്പോൾ കാണലുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഭയങ്കര വിശേഷം ചോദിക്കലും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് ചിലർ പറഞ്ഞു നല്ല കാര്യമാണ്, നല്ല അടിപൊളിയാണ് വീഡിയോസ് കാണാൻ എന്നൊക്കെ പറഞ്ഞ്. ഇനി പിന്നെ പുകഴ്ത്തി പറഞ്ഞതാണോന്നറിയില്ല, എന്തായാലും നമുക്ക് നല്ല ഹാപ്പി ആയിട്ടുണ്ടേനി കേട്ടോ അന്നത്തെ ദിവസം.
അതിപ്പോൾ ഏത് മനുഷ്യരായാലും അങ്ങനെ തന്നെയാണല്ലേ. നമ്മളൊക്കെ ചെയ്യണ ഒരു ചെറിയൊരു കാര്യമാണെങ്കിലും അതിന് അപ്രീഷിയേഷൻ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷിക്കാറ്. ഇനിയിപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ ഞാൻ അവിടുന്ന് വീഡിയോസൊന്നും എടുക്കാഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ആൾക്കാരുടെ മുന്നിലെത്തുമ്പോൾ ഞാനൊരു എന്താ ഇൻട്രോവേർട്ടാവും കേട്ടോ. ഞാൻ വീഡിയോയിലൊക്കെ നിങ്ങൾ കാണുമ്പോൾ ഭയങ്കര സ്മാർട്ടായിട്ട് സംസാരിക്കുന്ന എക്സ്ട്രോവേർട്ടായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നുമെങ്കിലും ഞാൻ ശരിക്കൊരു ഇൻവേർട്ടറാടോ. പിന്നെ എനിക്കൊരു തോന്നലാണ്, ഞാനിങ്ങനെ ക്യാമറ എടുത്ത് നിൽക്കുമ്പോൾ നടക്കുമ്പോൾ പിന്നെ ഓൽക്ക് ഒരു അൺകംഫേർട്ട് ആവുമല്ലോ എന്നൊരു തോന്നലും എനിക്കുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ആൾക്കാരെ മുന്നിൽ നിന്ന് അധികം ക്യാമറ എടുക്കൂല കേട്ടോ. ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ തന്നെ ഞാൻ എന്നെ ഫോക്കസ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ എടുക്കുക എന്നല്ലാതെ. അങ്ങനെ അതാ തിരിച്ചു പോരുമ്പോഴുള്ള സീനാണ് കേട്ടോ ഇത്. നെയ്ച്ചോറൊക്കെ തന്നതിൻ്റെ മയക്കത്തിലാണ് നമ്മുടെ സെനിക്കൂട്ടനെ. തിരിച്ചു പോന്നപ്പോൾ ഉമ്മ ഉണ്ടായിനി കേട്ടോ. അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങളും നാത്തൂനും ഒക്കെയാണ് ഉണ്ടായിന്. ഉമ്മ തലേ ദിവസം തന്നെ പോയിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഞങ്ങൾ ഹൗസ് വാമിങ് ആയതുകൊണ്ട് കുറച്ച് സമയമൊക്കെ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ വൈകുന്നേരം ആവണതിൻ്റെ ഒരു 3 മണി 4 മണിയൊക്കെ ആയ സമയത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായി കേട്ടോ. അങ്ങനെ പിന്നെ എടക്കര വരെ ആങ്ങളെ കൊണ്ടുവന്നാക്കി തന്നു. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ കുഞ്ഞുട്ടി വന്നിട്ട് അങ്ങനെ കൊണ്ടുപോയാണ് ചെയ്തിട്ടുണ്ടായിനി കേട്ടോ. ഞാൻ ശരിക്കും ഇന്നത്തെ പരിപാടിക്ക് പോകണോ പോകണ്ടേ എന്നുള്ള രണ്ട് മനസ്സിലേനി കേട്ടോ. പക്ഷേ തലേ ദിവസം ഉമ്മ വിളിച്ചുകൊണ്ട് പറഞ്ഞ്, എടി ഇവിടെ വന്നപ്പോൾ ഇവിടെ എല്ലാവരും എന്നെ പേരൊന്നല്ല വിളിക്കണത്, യൂട്യൂബർ അമ്മ എന്നാണ് വിളിച്ചണത് എന്ന് പറഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, അതിനെന്തമ്മ നല്ല കാര്യമല്ലേ, നിങ്ങൾക്ക് അഭിമാനിക്കാലോ, എന്തായാലും ഒരു നല്ല കാര്യമല്ലേ നിങ്ങളെ മക്കളെ കുറിച്ച് പറയണത് കേട്ട്, മോശമൊന്നുമല്ലല്ലോ. അപ്പം പറഞ്ഞു, ആ അതിനെന്താ എനിക്ക് അഭിമാനം തന്നെയാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്നെ ഇവിടെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, വരാൻ പറയുന്നുണ്ട്, അപ്പം ഈ ഒന്ന് വാവേ എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പം പിന്നെ എനിക്കും തന്നെ പോകാനുള്ളൊരു മോഹം കൂടി. അങ്ങനെ പിന്നെ ഞാൻ അങ്ങോട്ട് പോയതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇടയ്ക്കിടയ്ക്കേറ്റം ആങ്ങളെ കൊണ്ടുവന്നാക്കി തന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കുഞ്ഞുട്ടി വന്ന് ഞങ്ങളിതാ തിരിച്ച് കൊണ്ടുവന്നിട്ടുണ്ടേനി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ഉറങ്ങി ഒരു മയക്കൊക്കെ കഴിഞ്ഞ് എണീച്ച് വന്നപ്പോഴുള്ള സീനാണ് കേട്ടത്. ഇവിടെ സെനിക്കുട്ടനും നീയക്കുട്ടിയും അത്തപ്പൂ ഇടാൻ ഒരുങ്ങാണ് കേട്ടോ. പിന്നെ അതാ ഒരു ബാറ്ററി കൊണ്ടുവന്നപ്പോൾ സെനിമോൻ്റെ വിചാരം അത് മിഠായി എന്തെങ്കിലും ആണെന്ന് വിചാരിച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു മേടിച്ച് വാങ്ങിയിട്ടുണ്ടേനെ. ബാറ്ററി എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, എൻ്റെ ക്ലോക്ക് ഇന്നലെ 3:30 മുതൽ നിന്നിങ്ങനെ കേട്ടോ. 3:25 രാത്രിക്ക് എപ്പോഴോ ആള് ഓടി നിന്നതാണ്. ഞാൻ വിചാരിച്ചിഞ്ഞ് ഓടി ഓടി കുഴങ്ങിയപ്പോൾ രാത്രി കുറച്ചൊന്ന് മയങ്ങിയതാവും എന്നുള്ളത്. പക്ഷേ ഇതുവരെ ആൾ എണീച്ചിട്ടില്ല കേട്ടോ.
മോട്ടറൊന്നും ഇടലുണ്ട്.
അപ്പം എനിക്ക് തോന്നി ബാറ്ററി മാറ്റാൻ സമയമായി എന്നുള്ളത്. കാരണം നമ്മളൊരു 6 മാസമൊക്കെ ആയിന് ഈ ഒരു ക്ലോക്ക് വാങ്ങിയപ്പോൾ ഇട്ട ബാറ്ററി തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ബാറ്ററി ഇട്ടാൽ ഇത് ഓടും എന്നുള്ള സമാധാനത്തിലേനി കേട്ടോ.
അങ്ങനെ ഞാൻ നല്ല സന്തോഷത്തിൽ വേഗം ബാറ്ററി ഒക്കെ ഇട്ട് നമ്മളെ ക്ലോക്കിനെ ഓട്ടാനുള്ള തയ്യാറെടുപ്പിലേനു. പക്ഷേ നമ്മളെ ക്ലോക്ക് ബാറ്ററി ഇട്ടിട്ടും ഓടിത്തുടങ്ങിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പം എനിക്ക് ഭയങ്കര ഒരു സങ്കടമായിട്ടോ ഈ ക്ലോക്ക് പെട്ടെന്ന് അങ്ങനെ നിന്നപ്പോഴേ. ഇതെനിക്ക് കിച്ചണിൽ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. സംഗതി വീഡിയോയിൽ കാണാൻ ഇയാളൊരു മൊഞ്ചനാണ്, കുറച്ച് ലുക്കാണ് എന്നൊക്കെയാണ് ഒന്നാമത്തെ റീസൺ എങ്കിലും എനിക്ക് സമയം നോക്കാൻ ഭയങ്കര യൂസ്ഫുൾ ആയിന് കേട്ടോ. നമ്മൾ കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുമ്പോൾ ഞാൻ സമയം നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വേഗം ചെയ്യണം ഒക്കെ എന്നുള്ളതിൽ നമ്മളെ ഒരു ദിവസം പ്രൊഡക്റ്റീവായിട്ട് അല്ലെങ്കിൽ നമ്മളെ ടൈം മാനേജ് ചെയ്ത് കൊണ്ടുപോകാനുള്ളൊരു കഴിവ് ഇയാൾക്കുണ്ടേനു. പക്ഷേ ഓടാതായപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം, ടൈം നോക്കാൻ പറ്റണില്ലല്ലോ എന്നൊക്കെയുള്ള ഭയങ്കര സങ്കടം ഒക്കെ ആയിന് കേട്ടോ. അപ്പം എന്റെ സങ്കടം കണ്ട് എന്റെ കെട്ടിയോന് പറഞ്ഞ് നമുക്കിനി എടക്കര പോകുമ്പോൾ ഒന്ന് കൊണ്ടുപോയി നോക്കാം, ഏതെങ്കിലും കടയിൽ കൊടുത്തിട്ട് നന്നാക്കാൻ പറ്റുമോ എന്ന് നോക്കാം എന്നൊക്കെ പറഞ്ഞ് എന്നെ സമാധാനിപ്പിച്ചപ്പോൾ ഞാനും ചെറുതായിട്ടൊന്ന് സമാധാനിച്ചെങ്കിലും എനിക്ക് എന്തോ ഒരു ചെറിയ സാധനമാണെങ്കിലും നമ്മളെ ലൈഫിൽ ഭയങ്കരമായിട്ട് സ്വാധീനിക്കുമ്പോഴേ അപ്പോൾ നമുക്ക് ചെറിയൊരു സങ്കടമൊക്കെ വരുമല്ലോ പെട്ടെന്ന് ഇങ്ങോട്ട് നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടമായി പോകുമ്പോൾ. ഞാനാണെങ്കിൽ തലയിൽ വെച്ചാൽ പേനരിക്കും, അതൊക്കെ ആ ഒരു തിണ്ടത്ത് വെച്ചാൽ വെള്ളമാകുമോ എന്ന് പേടിച്ചിട്ട് ജനലിന്റെ കരയത്ത് കയറ്റി വെക്കലാണ് കേട്ടോ, വെള്ളം നാക്കാതെ അങ്ങനെ ശ്രദ്ധിക്കലാണ്. പക്ഷേ പുള്ളിക്കാരന് എന്ത് പറ്റി എന്നറിയില്ല. എന്തായാലും ഞാനിതാ തിരിച്ചതേപോലെ അവിടെ തന്നെ വെച്ചു കേട്ടോ. അങ്ങനെ നല്ലൊരു സന്തോഷമുള്ള ദിവസമായിരുന്നു. ഒരു ലാസ്റ്റ് ആയപ്പോൾ ഒരു ചെറിയ സങ്കടമൊക്കെ വന്നെങ്കിലും എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഹാപ്പിയാണ്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും, ബൈ ബൈ.